ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടിപൊളി ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വസുവിന് ഫംഗ്ഷന് പോകണം. വസു ആകെ തപ്പി നടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓടി വന്നിട്ട് നമ്മുടെ പാറുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അല്ല ഏടത്തി എവിടെ ചാവി കാണാമല്ലോ, ലോക്കറിൻ്റെ ചാവി കാണാമല്ലോ, എനിക്ക് ആഭരണങ്ങൾ എടുക്കണം, ഓർണമെൻറ്റ്സ് എടുക്കണം, എനിക്ക് ഫംഗ്ഷന് പോകണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ലോക്കറിൻ്റെ ചാവിയാ? അത് nidhiയുടെ അടുത്തല്ലേ? നീ nidhiയുടെ അടുത്താ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തൊക്കെയാണ് പറയണേ, എനിക്കിപ്പോൾ അത് കിട്ടണം, എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ പാറു പറയും, നിനക്കത് അറിയാമായിരുന്നില്ലേ വസു ഫംഗ്ഷന് പോകണം എന്നുള്ള കാര്യമൊക്കെ അറിയാമായിരുന്നതല്ലേ, അപ്പം ഒന്ന് മുൻകൂട്ടിയിട്ട് ആഭരണമൊക്കെ മേടിച്ച് വെക്കേണ്ടതല്ലേ, നീ എന്താ ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. ആ അപ്പം ഞാൻ ഇനി അവളുടെ കാലിൽ പിടിച്ച് പിടിച്ചിട്ട് വേണോ എനിക്ക് വല്ലതും കിട്ടാനായിട്ട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വേഗം വിളിച്ച് വരാൻ പറയും, എനിക്ക് എങ്ങനെയെങ്കിലും ചാവി കിട്ടിയേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏയ് അങ്ങനെ വിളിച്ച് വരാനൊന്നും പറ്റില്ല, അവർ മൂന്ന് പേരും കൂടിയിട്ട് വക്കീലിനെ കാണാൻ അങ്ങോട്ട് പോയിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓ അതൊക്കെ ഇപ്പോൾ അവളുടെ ഇഷ്ടപ്രകാരമാണല്ലേ നടക്കണത്, ഈ വീട്ടിൽ എനിക്കിപ്പോൾ ഒരു വിലയില്ല. അപ്പോഴേക്കും വസുവിനെ ക്ലബ്ബിൽ നിന്ന് ഫോൺ വരികയാണ് കേട്ടോ. ആ അപ്പോഴേക്കും വസു പറയുന്നതാ ക്ലബ്ബിൽ നിന്ന് അവർ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഫംഗ്ഷനുള്ള സമയമായിട്ടുണ്ട്, ഞാൻ അവിടുത്തെ പ്രസിഡൻറ്റ്, എന്നിട്ട് ഞാൻ തന്നെ വൈകി പോണത് ശരിയാണോ? വസു ഇങ്ങനെ കഴുത്ത് തപ്പിയിട്ട് പറയണേ, ഛേ ഒരു ഓർണമെൻറ്റും പോലും ഇല്ലാതെ ഞാനിപ്പോൾ എങ്ങനെ പോവുക, അവരെന്നെക്കുറിച്ച് എന്താ വിചാരിക്കുക. ദേ അടുത്തി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കാലം ഇങ്ങനെയൊന്നും പോവില്ല, ഒരു കാലത്ത് എൻ്റെ സമയം വരും, അത് വരയ്ക്കുള്ള നിങ്ങളുടെ കളികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ഒറ്റ കാറുമില്ല. അപ്പോൾ ഈ ഇതിവിടെ കാറൊക്കെ എവിടെ പോയി, ഇത് എന്താ അത്? ആ വീണ്ടും വിളിച്ചിട്ട് ചെന്നിട്ട് ചോദിക്കുന്നത്, ഏടത്തി കാറൊക്കെ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാറിൽ അവർ പോയിട്ടുണ്ട്, മറ്റേ കാറൊക്കെ സർവീസിന് പോയിരിക്കുകയാണ്. സർവീസിനാ? സർവീസിന് പോയ കാര്യമൊക്കെ അവൾക്ക് അറിയണതല്ലേ, എന്നിട്ട് ഒരു കാറ് കൂടി ഇവിടെ വെക്കാണ്ട് അതും കൊണ്ട് പോയിരിക്കുക. ഇനിയിപ്പോൾ കാറിലാണ് ഞാൻ എങ്ങനെ ഫംഗ്ഷന് പോകുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു ഇങ്ങനെ പുച്ഛത്തിൽ നിൽക്കുന്നുണ്ട്. ഇപ്പം എങ്ങനെ nidhiനെ എൻ്റെ കയ്യിൽ കിട്ടിയല്ലേ ഞാൻ ശരിയാക്കി കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് കയ്യിൽ ഫോണിരിക്കല്ലേ, പോയി വിളിച്ച് പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു അപ്പോൾ നമ്മുടെ വസു ആലോചിക്കാണ് കേട്ടോ, ഫോൺ ചെയ്തിട്ട് ഇപ്പോൾ അവളെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ഫോണിലേക്ക് വീഡിയോ വെച്ചിട്ട് അവൾ എന്നെ വരട്ടും അതുകൊണ്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ പാറു എന്താണ് വസു വിളിച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പോയി വന്നിട്ട് അവൾക്കുള്ള വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കഷ്ടം ഓട്ടോറിക്ഷയിൽ പോകണ്ടേ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞ് ചാടിത്തുള്ളി പോയിട്ടുണ്ട്. കഴിഞ്ഞിട്ട് വസു ഓട്ടോയിൽ അവിടെ ചെന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ വസുവിൻ്റെ ഫ്രണ്ട്സുകളുണ്ടല്ലോ, അവരൊക്കെ അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്താ വരാത്ത വെച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇതെന്താ ഓട്ടോയിൽ വരണേ എന്നിട്ട് അവർക്കൊരു പുച്ഛേട്ടാ, എല്ലാം പുച്ഛഭാവക്കാരാണ്. കഴുത്തിലൊരു ആഭരണം പോലും ഇല്ലല്ലോ തുടങ്ങി പിറുപിറുക്കൽ കേട്ടോ. എന്നിട്ട് പറയണ്ട് വസു അല്ലേ ഇതിൻ്റെ പ്രസിഡൻറ്റ് വസുന്ധരയല്ലേ, എന്നിട്ട് വസുന്ധര അങ്ങനെ ഓട്ടോറിക്ഷ വന്നാ ഛേ എന്നൊക്കെ പറഞ്ഞിട്ട് വസുവിനെ ഇട്ടിട്ട് കളിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പോട്ടെ, ഇതെന്ത് പറ്റി കഴുത്തിലും കാതിലൊന്നും ഒരു ആഭരണം പോലും ഇല്ലല്ലോ, മറ്റേത് ആകെ ആ കഴുത്തിനൊക്കെ നിറച്ചിട്ടല്ലേ വസുന്ധര വരാറ്, ഇതെന്താ ഇപ്പം ഇങ്ങനെ ആകെ തുടച്ചു വെച്ച് വന്നിട്ട് പോലെ ഉണ്ടല്ലോ. പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് വസു പറയുമ്പോഴേക്കും മറ്റു പെണ്ണുങ്ങളിങ്ങനെ കളിയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇനിയിപ്പോൾ കാറ് സർവീസിന് പോയ മാതിരി ആഭരണം സർവീസിന് പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് കൂട്ടച്ചിരിയാണ് കേട്ടോ. ഇപ്പോൾ കാറും ആഭരണങ്ങളും എല്ലാം nidhi മാറ്റി വെച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏയ് എന്ന് പറഞ്ഞിട്ട് വസു ദേഷ്യം വന്നിട്ട്, ആ ദേഷ്യപ്പെടണ്ട, ഞങ്ങളറിഞ്ഞു nidhi തിരിച്ചു വന്നതിന് ശേഷം വസുന്ധരയ്ക്ക് യാതൊരു വിലയില്ല അവിടെ എന്നുള്ളത്. വീട്ടിലിപ്പോൾ ഏറ്റവും വലിയ നിലയിൽ അവളാണല്ലോ ഇരിക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വസുവിനോട് കലി കയറിയിട്ടാ. വസു പറയണ്ടോ, മതി നിർത്തിക്കോ, അധികം സംസാരിക്കണ്ട, ഇനിയിപ്പോൾ അധികം ദേഷ്യം വേണ്ട വസു. വസു എന്തായാലും ഇങ്ങനെ കാലി കഴുത്തൊക്കെ ആയിട്ട് വന്നത് ഞങ്ങൾക്ക് എന്തായാലും ഉപകാരമായി എന്ന് പറയുന്നുണ്ട് ഒരുത്തി. അപ്പം മറ്റവൾ ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. അല്ല വസു ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ ഈ ആഭരണം ഇതൊക്കെ ആകുമ്പോൾ നമ്മളല്ലേ ശ്രദ്ധിക്കുള്ളൂ, അപ്പോൾ ഫംഗ്ഷനിൽ വസുന്ധര ആരും ശ്രദ്ധിക്കില്ലല്ലോ. അപ്പോൾ വസുന്ധര ഇങ്ങനെ ഡള്ളായിരിക്കണത് നമുക്ക് നല്ലതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, പൊക്കോ എല്ലാവരും ഫംഗ്ഷനിൽ, ഞാൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ചീത്ത പറഞ്ഞു ഓടിക്കുന്നുണ്ട്. അവർ അവർ അങ്ങനെ പോയിട്ടാ ഒന്നും മിണ്ടാതെ. അപ്പം അങ്ങനെ ദേഷ്യം വന്നിട്ട് വസു പക്ഷേ ആകെ നാണക്കേടായി, എല്ലാത്തിനും കാരണം നിധിയാന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞത് നോക്കിയത് നമ്മുടെ ശിവാനിയുടെ മുഖത്തേക്ക്. അപ്പോൾ വസുവിനെ ഒന്നും കൂടി ഇളകിയിട്ടുണ്ട്, കലി കൂടി നിൽക്കുകയാണ് വസു. അപ്പോൾ sivani വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ nidhi ആൻറ്റീനെയും പെരുവഴിയിലാക്കണ പോലെ ചെയ്തല്ലേ, എല്ലാവരും കളിയാക്കണ രീതിയിൽ എത്തിച്ചല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു കഴിച്ചുകൊണ്ടിട്ടുണ്ട്, നിർത്തിക്കോ വേണ്ട, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിൻ്റെ മുഖം പോലും നീ എൻ്റെ മുമ്പിൽ കാണരുതെന്ന് ഞാൻ അന്ന് നിൻ്റെ അമ്മോട് പറഞ്ഞതാണല്ലോ, പിന്നെ ഇപ്പം എന്തിനാ വന്ന് നിൽക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആൻറ്റി ആൻറ്റി എനിക്കൊരു ഉപകാരം ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ, പാവം പോലെ. ആ നിനക്ക് ചെയ്ത ഉപകാരത്തിന് നീ എൻ്റെ മൊത്തം മാനം കൊണ്ടിട്ടാണ് ഇവിടുന്ന് പോയത്. ഗർഭിണിയാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കാൻ പറ്റിക്കണം അത് എന്നെയും പറ്റിച്ചു. ഇപ്പം മൊത്തം എല്ലാവരും പറയണത് ഞാൻ നിൻ്റെ കൂട്ടാണെന്ന് കൂട്ടാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയിരിക്കണത്. നീ കാരണം ആ വീട്ടിലെ എൻ്റെ എല്ലാ വിലയും പോയി, ഒരു വില എനിക്ക് ആ വീട്ടിലിപ്പോൾ കിട്ടണില്ല. ഈ സാഹചര്യത്തിൽ ഇനി നിനക്ക് ഞാൻ എന്ത് ഉപകാരമാണ് ചെയ്തു തരേണ്ടത്? ആൻറ്റി ദേഷ്യപ്പെടല്ല ആൻറ്റി, ഇത് അറിയാതൊരു തെറ്റ് പറ്റിപ്പോയി, അതും ഞാൻ nidhi ജയിക്കാൻ വേണ്ടി ചെയ്തതാണ്, അല്ലാണ്ട് ആൻറ്റീനെ തോൽപ്പിക്കണമെന്ന് എനിക്ക് ഒരു ആശയം ഉണ്ടായിരുന്നില്ല ആൻറ്റി. ഒന്നും മിണ്ടാതിരിക്കടി. അല്ല അതിപ്പോൾ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ, അത് പറയാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ആൻറ്റി എന്നെയും പ്രണവിനെയും ആൻറ്റി ഒന്നിപ്പിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ ആ വീട്ടിലേക്ക് മരുമകളായിട്ട് വരാൻ വേണ്ടിയിട്ട് ആൻറ്റീനെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയും കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ വസു കൊണ്ട് ദേഷ്യപ്പെട്ടു. വസു പറയുന്നുണ്ട്, ആ മിണ്ടാതിരിക്കടി, നിനക്ക് ഇപ്പോഴും അങ്ങനെ വലിയ ആഗ്രഹമാണ്, ഇത്രയൊക്കെ ഒരിക്കൽ നിന്നെ അവിടെ കൂട്ടി കൊടുന്നതിനിപ്പം ഞാനീ അനുഭവിച്ചുകൊണ്ടിരിക്കണത്. രാജകീയമായി ജീവിച്ചിരുന്നു ഞാൻ ആ ഞാനിപ്പോൾ ഓട്ടോയിൽ വരേണ്ട ഗതികേട് വന്നു, കണ്ടവളുടെ മുമ്പിൽ മാനം കെട്ടി നിൽക്കേണ്ട ഗതികേടും. നീ കാരണം nidhi എന്നെ ഒരു വിലയും കൽപ്പിക്കണില്ല ഇപ്പോൾ. ഇതിനിടയ്ക്ക് ഇനി നിന്നെ വീണ്ടും വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ എന്നെ അവിടുന്ന് പുറത്തേക്കാക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് ഇത് നോക്ക്, നിന്നെ ഞാൻ ആദ്യം തന്നെ പ്രണവിന് കല്യാണം പ്രണവിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത് എന്തിനാണെന്നറിയാലോ, നിധിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ്. ആ പ്ലാനിൽ നീ തോറ്റുപോയി, എന്നെയും മാനം കെടുത്തി. ഇതോടെ നിൻ്റെ ചാപ്റ്റർ കാലിയാണടി. ഇനി ഇനി ആ വീട്ടിലേക്ക് മരുമകളായിട്ട് നീ വരാമെന്ന് സ്വപ്നത്തിൽ നീ വിചാരിക്കണ്ട. പ്രണവിൻ്റെ ഭാര്യ ഇരിക്കാന്നുള്ള കനവേ അത് നീ വിട്ടോ. എന്നിട്ട് വസു പോകാൻ നിൽക്കുമ്പോൾ നമ്മുടെ sivani ചോദിക്കുന്നുണ്ട് കേട്ടോ, ആൻറ്റി ഒരു മിനിറ്റ് നിൽക്ക്, ആൻറ്റിക്ക് ഞാൻ എന്തൊക്കെ സഹായങ്ങൾ ചെയ്തിട്ടുള്ളതാ, ഇപ്പം നമുക്ക് രണ്ടാൾക്കും ഉള്ള ഒരേ ഒരു ശത്രു നിധിയാണ്, ആ nidhi കാരണം നമ്മൾ രണ്ടുപേരും ഇങ്ങനെ തെരുവിൽ നിൽക്കേണ്ടി വന്നത്. എന്നെ എങ്ങനെയെങ്കിലും പ്രണവിൻ്റെ ഭാര്യയായിട്ട് ഒന്ന് വീണ്ടും കൊണ്ടുപോകാൻ ആൻറ്റി. അപ്പോൾ പിന്നെ ആൻറ്റിക്ക് എന്നത്തെയും പോലെ എല്ലാ വിലയോടും കൂടിയിട്ട് അവിടെ ജീവിക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ത് നീയോ എന്താ കളി തമാശ പറയാന്ന് ചോദിക്കണ്ട കേട്ടോ. നീ ഇപ്പോൾ വെറും ഡമ്മിയടി, ഒന്നിനും കൊള്ളില്ല, നിനക്ക് കിട്ടിയ ചാൻസ് മുതലാക്കിയ വെറും വേസ്റ്റാണ് നീ. എന്നാൽ ഈ വസുന്ധര അങ്ങനെയല്ല, വസുന്ധര ആരാന്ന് നിനക്കറിയില്ല, എൻ്റെ പോയ സ്ഥാനവും നിലയും വിലയൊക്കെ എങ്ങനെ തിരിച്ചു പിടിക്കണമെന്നേ എനിക്കറിയാം, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി.
എനിക്ക് നിന്നോട് അത്രയ്ക്ക് ദേഷ്യമുണ്ട്. ഇനി മേലാൽ പ്രണവിൻ്റെ ഭാര്യയാവണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് എൻ്റെ കൺമുമ്പിൽ വന്ന് പെട്ടരുത്, കൊല്ലും ഞാൻ എന്ന് പറഞ്ഞിട്ട് വസു പോവുക തിരിഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ വിരലിഞ്ഞൊടിച്ചിങ്ങനെ വിളിക്കുന്നുണ്ട് അഹങ്കാരത്തോട് കൂടിയിട്ട് sivani. അപ്പോൾ വസു ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുവിൻ്റെ അടുത്ത് പറയണ്ടേ, ഞാൻ ആൻറ്റിയുടെ കൂടെ ഇല്ലെങ്കിലേ ആൻറ്റിക്ക് തന്നെ നഷ്ടം, നിങ്ങൾ എന്നെയാണോ നിങ്ങൾ വേണ്ടാന്ന് പറയണത്? ഒരു ഇതിൽ ഞാൻ തോറ്റു പോയിന്ന് വെച്ചിട്ട് ഞാൻ എന്താ വിലയില്ലാത്ത ആളായി പോകും? ഇത് ഇത് നോക്ക്, മര്യാദയ്ക്ക് എന്നെയും പ്രണവിൻ്റെ കൂടെ ചേർത്ത് വെച്ചോളൂ, പ്രണവിൻ്റെ ഭാര്യയായിട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താടി നീ വരട്ടാണോ നോക്കിയിട്ട്? ആ അത് ഞാൻ വരട്ടെ തന്നെയാണ്, അതെ ഭീഷണി തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെ നിങ്ങളായിട്ട് എന്നെ മര്യാദയ്ക്ക് ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോക്കോ മര്യാദയ്ക്ക്, ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും ആ വീട്ടിലേക്ക് മരുമകളായിട്ട് തന്നെ കയറി വരും. എന്നിട്ട് ഞാൻ നിധിനെ അവിടുന്ന് തുരത്തും, എന്നിട്ട് എന്നെ സഹായിക്കാത്ത നിങ്ങളെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കും. അപ്പോൾ വസു ചിരിച്ചിട്ട് പറയണ്ടേ, എന്ത് എന്നെ തുരത്ത എന്നെ പുറത്താക്കുന്ന, നിനക്കെന്താടി നിൻ്റെ ജീവിതം നശിച്ചു എന്നുള്ള ആ തോന്നലിൽ നിനക്കെന്താ വല്ല പ്രാന്തും പിടിച്ചോ, പോയി വല്ല നല്ല ഡോക്ടറെയും കാണടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി പ്രണവിൻ്റെ ജീവിതത്തിൽ നിനക്ക് സ്ഥാനേ ഉണ്ടാവില്ല, പോ. വസു അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ നിന്നിട്ട് ഛേ ആ ആൻറ്റീനെ വിശ്വസിച്ച് വന്നതാ, അതും പോയി. എന്നിട്ട് nidhiനെ വീണ്ടും nidhiനെ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട് കേട്ടോ, എപ്പോഴും പ്രണവ് തന്നെയായിരിക്കൂടി എൻ്റെ ഭർത്താവ്, ഞാൻ തന്നെയാണ് വീടിൻ്റെ മരുമകൾ, അതിനെന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ വീട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇനി നമ്മൾ ഇട്ടിട്ടുണ്ട് ഓൾറെഡി ആ എപ്പിസോഡ് ഓഫീസിൽ കയറി ചെന്നിട്ട് അവിടുന്ന് മാട്ടി ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുതേ.